ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം മഴയൊക്കെയാണ്, ഇതേ വെള്ളമൊക്കെ ഒഴുകി പോകുന്നത് കണ്ടോ. നമ്മുടെ സാധാരണ ഈ സ്ഥലത്ത് അങ്ങനെ വെള്ളം പോകാത്ത സ്ഥലമാണ്. ഇപ്പോൾ മഴക്കാലം ആകുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പറമ്പിലേക്ക് വന്നത് എന്തിനാന്നോ, നമ്മൾ ജാതിക്ക് കുറച്ച് വളം ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കായ്ഫലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ജാതിയിൽ നിറച്ച് ജാതിക്ക കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ ഒരു കായ്ഫലം നിലനിർത്താനായിട്ടും അടുത്ത വർഷവും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ കിട്ടാനായിട്ടും നമ്മൾ വളം ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക.
നമ്മളപ്പോൾ ഇന്ന് ജാതിക്ക് ഇട്ട് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ മണ്ണിനെ ക്ലിയർ ചെയ്യാനും അതുപോലെ pH കാര്യങ്ങളും ലെവൽ ചെയ്യാനും അതുപോലെ റൂട്ടിനെ സ്ട്രോങ് ആക്കാനുമുള്ള സംഭവങ്ങളാണ് ഫസ്റ്റ് ഇടാൻ പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ മഴ പെയ്ത് കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് മൊത്തത്തിലുള്ള വളം ചെയ്യലും കാര്യങ്ങളും നടന്നില്ല. നമ്മളിവിടെ ചാണം അടിച്ച് പ്രീമിയമൊക്കെ ചേർത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓവറായിട്ട് മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരാഴ്ച വെയിൽ കണ്ടതിന് ശേഷം മാത്രമേ ആ വളം ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോണതെന്ന് പറഞ്ഞാൽ ചെടിയുടെ നാല് വശത്തും കുഴികൾ എടുത്തിട്ട് അതിവിടെ കാണിക്കും. നമ്മൾ ചെടിക്ക് ചുറ്റും ഒരു 4 കുഴി എടുത്തിട്ട് അതിലൊരു 100 ഗ്രാം വെച്ച് ഭൂമി പവറാണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഒരു മരത്തിന് നമ്മൾ 100 ഗ്രാം എന്ന തോതിലാണ് ഭൂമി പവർ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഇട്ടാലോ.
ഭൂമി പവറിൽ ഹ്യൂമിക് ആസിഡ്, അതേപോലെ തന്നെ vitamins, amino acids, seaweed extract ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങളുള്ളതാണ് ഈ ഭൂമി പവർ.
അതുപോലെ തന്നെ നമ്മൾ റൂട്ട് ഗാർഡ് ഇട്ട് കൊടുക്കാം. റൂട്ട് ഗാർഡ് ഒരു 30 ഗ്രാം ഒരു ചെടിക്ക് ഇടുന്നുള്ളൂ.
ഗാർഡ് ഭൂമി പവർ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം വേരിൻ്റെ വളർച്ചയാണ് ചെടിയുടെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ചെടി നന്നായിട്ട് വളരാനായിട്ട് വേര് പടലങ്ങൾ ധാരാളം ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ നന്നായിട്ട് വേര് പടലം ഉണ്ടാകാനും അത് ആരോഗ്യത്തോടെ നിൽക്കാനും വേര് ചീയൽ, അതേപോലെ തന്നെ വേരിൽ കൂടിയുള്ള ഫംഗസ് ബാധ, ഇതൊക്കെ വന്നിട്ട് ചെടി കരിഞ്ഞു പോകുന്ന അവസ്ഥ. ചിലപ്പോൾ നമ്മൾ ചില ചെടികളൊക്കെ നമ്മൾ ഉണങ്ങി നിൽക്കുന്ന കാണുമ്പോൾ പറിച്ചെടുക്കുമ്പോഴായിരിക്കും അതിൻ്റെ അകത്ത് ഒറ്റ വേരില്ലാത്തൊരവസ്ഥ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് 3 മാസം കൂടുമ്പോൾ ഭൂമി പവറും റൂട്ട് ഗാർഡും മണ്ണിൽ ഇട്ട് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് ഇട്ട് കൊടുത്താൽ തന്നെ മണ്ണ് കറക്റ്റ് ആവാനായിട്ട് അത് സഹായിക്കും. പിന്നെ നമ്മൾ പ്രീമിയം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് ഭയങ്കര ഗുണമേന്മയുള്ളതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കായ്ഫലമുള്ള ജാതി മരങ്ങൾക്ക് നമ്മൾ പ്രീമിയം, ബ്ലൂം, നൈട്രോക്കിങ്, സ്പ്രെഡോൾ എന്നിവയാണ് നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരു രീതിയിൽ ഒരു ജാതി മരത്തിന് നമ്മൾ വളം ചെയ്യുമ്പോൾ 175 രൂപയാണ് ഒരു മരത്തിന് ആകുന്നത്. ഇപ്പോൾ ഈ അടുത്ത് നമ്മളോട് ഒരു ചേട്ടൻ പറഞ്ഞതാണ്, ആ ചേട്ടന് 22,000 രൂപ ഒരു ജാതി മരത്തിൽ നിന്ന് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ 175 രൂപ അങ്ങോട്ട് കൊടുക്കുന്നതിൽ നഷ്ടം വല്ലതുണ്ടോ? നിങ്ങൾ തന്നെ പറ.
ഇതാണ് നമ്മുടെ കായഫലം വർദ്ധിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സംഭവം. ഇത് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾക്കും എല്ലാത്തിനും പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും എല്ലാത്തിനും ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ജാതിക്ക് ഉപയോഗിക്കുകയാണ്. കിടിലൻ റിസൾട്ടാണ്. എല്ലാ സമയത്തും ഒരു ഇതിൽ ജാതിയിൽ കായ്കൾ ഉണ്ടാകുന്നതാണ്. ജാതി, തെങ്ങ് മുതലായവയിലൊക്കെ എപ്പോഴും കായ്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കായ്ഫലം വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. അത് മാത്രമായിട്ട് നമ്മൾ വാങ്ങി ഉപയോഗിച്ച് ഒന്ന് നോക്കിക്കഴിഞ്ഞാലും ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ബ്ലൂം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സ്പ്രെഡോളാണ്. പെട്ടെന്ന് തന്നെ ചെടി ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് സ്പ്രെഡോൾ. ടോട്ടൽ 10 ലിറ്റർ വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെക്കുക.
നമ്മളിപ്പോൾ ഈ ബക്കറ്റിൽ റെഡിയാക്കിയിരിക്കുന്നത് ഒരു ചെടി ഒരു ജാതിക്ക് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ആ ഭൂമി പവറും റൂട്ട് ഗാർഡും ഇട്ട കുഴികളിൽ തന്നെയാണ് ഇത് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോൾ വർഷക്കാലമല്ലേ, അപ്പം ഈ മഴയില്ലാത്ത ദിവസം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അത് ശരിക്കും മണ്ണിലേക്ക് സ്പ്രെഡായി കാര്യങ്ങൾ കിട്ടുകയും. നമ്മൾ കുഴിയെടുത്തിട്ട് അതിന് ശേഷം ഒഴിക്കുന്നത് കൊണ്ട് വേറെ ഒഴുകി പോകുന്ന അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
അതുപോലെ സ്പ്രെഡോൾ ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരുപാട് ഒഴുകിയൊന്നും പോവില്ല.
എന്നാലും
അത് ആ ഒരു ചെടിയുടെ അണ്ടറിൽ തന്നെ നിൽക്കും.
അതെ.
നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ആ ഭൂമി പവർ റൂട്ട് ഗാർഡ് വിട്ട കുഴികളിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നവർക്ക് ബ്ലൂമ്, നൈട്രോക്കിങ്, സ്പ്രെഡോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തടത്തിലൊഴിക്കുന്നതിന് പകരം സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ് കേട്ടോ. രണ്ട് രീതിയിൽ ഏതാണോ നമുക്ക് പറ്റുന്നത് ആ രീതിയിൽ ചെയ്യാം. സ്പ്രേ ആണെങ്കിൽ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും സ്പ്രേയർ കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. പിന്നെ വളരെ വലിപ്പമുള്ള ജാതിയൊക്കെ ആണെങ്കിൽ അത് പറ്റത്തില്ലല്ലോ. തെങ്ങിനും ജാതിക്കുമൊക്കെ നമുക്ക് ഈ രീതിയിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ എടുത്ത കുഴിയൊന്ന് മൂടുകയാണ്. ഒരു ചെറിയ കുഴിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടൊരു ചെറിയ ഒരു തൂമ്പയ്ക്കൊന്ന് ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. ആ കുഴി നമ്മൾ തിരിച്ച് ആ മണ്ണ് അങ്ങോട്ടേക്ക് ഇട്ടിട്ട് മൂടി, അത്രയേ ഉള്ളൂ. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് വളമിടാൻ പറ്റിയിട്ടില്ല. നമ്മൾ അടുത്ത ദിവസങ്ങളിലാണ് വളമിടുന്നത്. നമ്മുടെ കയ്യിലുള്ള ചാണകമോ അല്ലെങ്കിൽ ആട്ടുംകാഷ്ടമോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്തുനിന്ന് വളം വാങ്ങിയവർ തന്നെ ഓൾറെഡി വളമിട്ടിട്ട്, അതായത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതിന് ശേഷമാണ് നമ്മുടെ ബ്ലൂമ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ വാങ്ങണമെന്നുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണ് ജാതിയിലെ കായ കൊഴിച്ചിൽ. ഞങ്ങൾക്ക് വളരെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ബ്ലൂമിൻ്റെ ഒപ്പം നമ്മൾ സ്ട്രെസ് ഔട്ട് ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ടറിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്തിട്ട് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ, സ്പ്രെഡോൾ കൂടി ചേർത്തിട്ട് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കായ കൊഴിച്ചിൽ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കും എന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ സ്റ്റോപ്പ് ആവുന്നതാണ്. നമ്മുടെ അനുഭവമാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്രയും ചെയ്താൽ മതി, നമുക്കൊരാൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് ഇതിലെ ജാതിയിലെ വളപ്രയോഗം.